Visakhapatnam വേദിയാകുന്ന ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ രണ്ടാമത്തെ ടെസ്റ്റിന്റെ ആദ്യ ദിനം പൂർത്തിയായി. ഇന്ന് നേരത്തെ ടോസ് നേടിയ ടീം ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യാനായിരുന്നു തീരുമാനിച്ചത്. ആദ്യ ദിനം സ്റ്റമ്പെടുക്കുമ്പോൾ 93 ഓവറിൽ 6 വിക്കറ്റിന് 336 റൺസ് എന്ന നിലയിലാണ് ഇന്ത്യ. ഇന്നിംഗ്സിന്റെ പകുതിയിലധികം റൺസും ഒറ്റയ്ക്ക് നേടിയ യശസ്വി ജയ്സ്വാളിന്റെ ബാറ്റിംഗാണ് ടീം ഇന്ത്യക്ക് കരുത്തായത്. 257 പന്തിൽ പുറത്താവാതെ 179 റൺസുമായി താരം ബാറ്റിംഗ് തുടരുകയാണ്. 17 ബൗണ്ടറിയും 5 സിക്സറും ഇതിനോടകം താരം അടിച്ചെടുത്ത് കഴിഞ്ഞു. എന്നാൽ അതേസമയം തന്നെ ഇന്ത്യൻ നിരയിൽ മറ്റാർക്കും ഒരു അർദ്ധ CENTURY പോലും നേടാനായിട്ടില്ല. ശുഭ്മാൻ ഗിൽ 34ഉം ശ്രേയസ് അയ്യർ 27ഉം രജത് പാട്ടിദാർ 32ഉം അക്സർ പട്ടേൽ 27ഉം വീതം റൺസ് നേടി. 14 റൺസിന് പുറത്തായ ROHIT-SHARMA, 17 റൺസിന് പുറത്തായ ശ്രീകർ ഭരത് എന്നിവർ നിരാശപ്പെടുത്തി. 10 പന്തിൽ 5 റൺസുമായി ആർ അശ്വിനും ജയ്സ്വാളുമാണ് ക്രീസിൽ. നാളെ ടെസ്റ്റിന്റെ രണ്ടാം ദിനം ജയ്സ്വാൾ എത്ര നേരം ബാറ്റ് വീശും എന്നതിനനുസരിച്ചായിരിക്കും ഇന്ത്യയുടെ സ്കോറിംഗ്. ഇംഗ്ലണ്ടിന് വേണ്ടി ഷൊയബ് ബാഷിർ, റഹാൻ അഹമ്മദ് എന്നിവർ 2 വിക്കറ്റ് വീതം വീഴ്ത്തി. ടോം ഹാർട്ട്ലി, ജെയിംസ് ആൻഡേഴ്സൺ എന്നിവർ ഓരോ വിക്കറ്റും വീതം നേടിയിട്ടുണ്ട്.